karnatakacongress മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള തർക്കത്തിനിടെ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. പാർട്ടി സംഘടന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നിവയെക്കുറിച്ചാണ് ദേശീയ അധ്യക്ഷനുമായി ചർച്ചകൾ നടത്തിയതെന്ന് യോഗത്തിന് ശേഷം സിദ്ധരാമയ്യ പറഞ്ഞു. മന്ത്രിസഭയെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. നേതൃമാറ്റം വെറും ഊ- ഊഹാപോഹങ്ങൾ മാത്രമാണ്, അത് മാധ്യമ സൃഷ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കമാൻഡ് എന്ത് പറഞ്ഞാലും എല്ലാവരും അത് അംഗീകരിക്കണം. അത് താനായാലും ഡി കെ ശിവകുമാർ ആയാലും അംഗീകരിക്കണം. ഹൈക്കമാൻഡ് ഏത് തീരുമാനമെടുത്താലും താൻ അത് പിന്തുടരുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. കർണാടകയിൽ മന്ത്രിസഭയിൽ തുടരുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചർച്ച ചർച്ചകൾക്കും തർക്കത്തിനുമിടയിലാണ് ഇത്തരത്തിൽ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. പാർട്ടി സംഘടന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് എന്നിവയെക്കുറിച്ചാണ് ഇത്തരത്തിൽ ദേശീയ അധ്യക്ഷനുമായി ചർച്ചകൾ നടത്തിയതെന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. മന്ത്രിസഭയെക്കുറിച്ച് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല എന്നുമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നേതൃമാറ്റം വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്, അത് മാധ്യമ സൃഷ്ടിയാണെന്നുമാണ് സിദ്ധരാമയ്യ പറയുന്നത്. കൂടാതെ ഹൈക്കമാൻഡ് എന്തു പറഞ്ഞാലും എല്ലാവരും അത് അംഗീകരിക്കണമെന്നും അത് താനായാലും ഡി കെ ശിവകുമാർ ആയാലും അംഗീകരിക്കണം. ഹൈക്കമാൻഡ് ഏത് തീരുമാനമെടുത്താലും അത് പിന്തുടരുമെന്നുമാണ് സിദ്ധരാമയ്യ അറിയിച്ചിരിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. ഇത് എന്തായാലും കർണാടക കോൺഗ്രസ് മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾ തുടരുന്ന സാഹചര്യമാണ് ഉള്ളത് ഇപ്പോഴും. അതിനിടെയാണ് ഇത്തരത്തിൽ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായ ഒരു കൂടിക്കാഴ്ചയിലേക്ക് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കടന്നത്. എന്നിരുന്നാലും പാർട്ടി സംഘടന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് നടന്നതെന്നാണ് സിദ്ധരാമയ്യ അറിയിച്ചിരിക്കുന്നത്. എല്ലാം തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണെന്നും ഹൈക്കമാൻഡിന്റെ തീരുമാനമനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നതും അത് ഏത് തീരുമാനമായാലും താൻ അംഗീകരിക്കുമെന്നും പിന്തുടരുമെന്ന് തന്നെയാണ് സിദ്ധരാമയ്യ അറിയിച്ചിരിക്കുന്നത്.